ദൈവത്തിന്റെ അതിപരിശുദ്ധവും ധന്യവുമായ തിരുനാമം ഈ പ്രഭാതയാമത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ദൈവത്തിന്റെ കൃപ നമ്മോട് കൂടെ ഇരുന്ന് ഈ പ്രഭാതം കാണുവാൻ നമ്മളെ വിളിച്ച് ചേർത്ത വലിയ ദയക്കായി നന്ദി പറയുന്നു. ഒരു വേദവാക്യം വായിച്ച് നിങ്ങളോടൊപ്പം ചില ആത്മീക ചിന്തകൾ പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറ് വാക്യങ്ങൾ വായിക്കുന്നു. തങ്ങളുടെ വസ്ത്രം കഴുതക്കുട്ടിമേലിട്ടു യേശുവിനെ കയറ്റി. അവൻ പോകുമ്പോൾ അവർ തങ്ങളുടെ വസ്ത്രം വഴിയിൽ വിരിച്ചു. യേശു കയറിയ കഴുതയ്ക്ക് എത്ര മാനം ലഭിച്ചു അല്ലേ? കഴുത പോയ വഴിയിലെല്ലാം ചുവപ്പ് പരവതാനി വിരിച്ച സ്വീകരണം. ഓ, അതിന്റെ വഴികളിലെല്ലാം ജനം തങ്ങളുടെ വസ്ത്രങ്ങളും മരച്ചില്ലികളും നിരത്തി. എത്ര രസമുണ്ട് കാണാൻ. അത് സാധാരണ നിലത്തുകൂടിയല്ല നടന്നത്. എന്റെ പ്രാധാന്യം നിമിത്തമാണ് എല്ലാവരും എന്നെ ബഹുമാനിക്കുന്നത് എന്ന് കഴുത ഒരു നിമിഷത്തേക്ക് ചിന്തിച്ച് യേശുവിനെ അതിന്റെ പുറത്തു നിന്ന് കുടഞ്ഞു കളഞ്ഞിരുന്നുവെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് ചിന്തിക്കുക. അതിന്റെ മുൻപിൽ വസ്ത്രങ്ങളും മരച്ചില്ലികളും വിരിച്ച മനുഷ്യർ തന്നെ അതിനെ എറിഞ്ഞു കൊല്ലുമായിരുന്നു. പ്രിയ ദൈവ പൈതലേ, യേശു നിങ്ങളിൽ ഇരിക്കുന്നത് കൊണ്ടാണ് സകല ഭൗമികവും ആത്മീകവുമായ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുള്ളത്. നിങ്ങൾ യേശുവിനെ മറന്നു കളഞ്ഞാൽ സകലവും വ്യത്യാസപ്പെടും. ഒരിക്കൽ നിങ്ങൾ കെട്ടപ്പെട്ട, കൊള്ളരുതാത്ത, പ്രത്യാശയില്ലാത്ത, സ്നേഹം അനുഭവിക്കാത്ത കാട്ടുകഴുതയായിരുന്നു എന്നത് വിസ്മരിച്ചുകൂടാ. നിങ്ങൾക്കിപ്പോഴുള്ള സകല അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടായിരുന്നതും ഇനി ലഭിക്കുവാൻ പോകുന്നതുമായ അനുഗ്രഹങ്ങളും എല്ലാം യേശു മൂലം ലഭിക്കുന്നവയാകുന്നു. ആകയാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മഹത്വവും യേശുവിന് തന്നെ ആയിരിക്കട്ടെ. ദൈവത്തിന്റെ വിശുദ്ധ നഗരമായ യെരൂശലേമിലേക്ക് യേശു ഒടുവിൽ ആ കഴുതയെ കൊണ്ടുപോയി. പാവം കഴുത ഒരിക്കലും യെരൂശലേമിൽ പോകാമെന്ന് ആഗ്രഹിച്ചിരിക്കയില്ല. പ്രിയരെ, യേശു നമ്മിലേക്ക് വന്നാൽ നമ്മെ പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകുകയില്ല. അവൻ നമ്മെ പുതിയ യെരൂശലേമിലും സിയോനിലും കൊണ്ടെത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് വാക്കു പറഞ്ഞ ദൈവം അവൻ തന്നെയാണ്. യേശുവേ, എന്റെ മേൽ സവാരി ചെയ്ത് എന്നെ ദൈവത്തിന്റെ വിശുദ്ധ നഗരത്തിൽ കൊണ്ടുപോകുവാൻ എന്നിൽ എന്ത് നന്മ നീ കണ്ടു, എന്ത് യോഗ്യത എനിക്ക് എന്ന് കഴുതയ്ക്കും ചോദിക്കാമായിരുന്നു. ദൈവപൈതലേ, പുതിയ യെരൂശലേമിലേക്ക് പോകുവാൻ നിനക്ക് അർഹതയില്ല. ആ കഴുതയെ സ്നേഹിച്ച യേശു നിന്നെ വളരെയധികം സ്നേഹിക്കുന്നു. കഴുതയെ ദൈവനഗരത്തിലേക്ക് കൊണ്ടുപോയ അതേ യേശു ദൈവത്തിന്റെ ആർദ്ര കരുണയാൽ നിന്നെയും പുതിയ യെരൂശലേമിലും സിയോനിലും കൊണ്ടെത്തിക്കും തീർച്ച. പ്രത്യാശയോടെ വിശ്വാസത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. ദൈവം സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. ഇത്രത്തോളം ഞങ്ങളെ കൊണ്ടുവന്ന അവിടുത്തെ സ്നേഹത്തിനായി, കരുതലിനായി നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ വാഗ്ദത്തങ്ങൾക്കുമായി ഞങ്ങൾ നന്ദി പറയുന്നു. അത് എപ്പോഴും ഉവ്വ് എന്ന് ഞങ്ങൾ അറിയുന്ന കർത്താവെ, ഞങ്ങളോടുള്ള വാഗ്ദത്തങ്ങളെ ഞങ്ങൾ ഓർപ്പിച്ചു ഉണർത്തുന്നു. ഈ പ്രഭാതത്തിൽ തിരുനാമം സകലത്തിലും മഹത്വമെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ഹിതത്തിനായി സമസ്തവും സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ആമേൻ.